അമേരിക്കയുടെ സഖ്യകക്ഷിയായ ജപ്പാനുമായി അതിർത്തി പങ്കിടുന്ന തർക്കപ്രദേശമായ കിഴക്കൻ ചൈനാ കടലിൽ ഒരു മോൺസ്റ്ററിനെ തന്നെ ഇറക്കിയിരിക്കുകയാണ് China. Monster ship എന്നറിയപ്പെടുന്ന ഒരു ഭീമൻ ചൈനീസ് തീരസംരക്ഷണ കപ്പലിന്റെ ശക്തി പ്രകടനം പ്രദേശത്ത് നടന്നതായി വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നാൽപ്പത് വർഷത്തിനുള്ളിൽ ലോകമെമ്പാടും ആധിപത്യം പുലർത്തുന്ന വലിയ സമുദ്രശക്തിയാകുക എന്ന ലക്ഷ്യത്തോട് രാജ്യം അടുത്തിരിക്കുന്നുവെന്നാണ് ഇതിൽ നിന്നെല്ലാം മനസ്സിലാകുന്നത്. സമുദ്രമേഖലയിൽ പ്രവർത്തനങ്ങൾ നടത്താനുള്ള സ്വാതന്ത്ര്യമാണ് സമുദ്രശക്തി. സമുദ്രശക്തിയിൽ നാവികസേന, സമുദ്ര സ്ഥാപനങ്ങൾ, സമുദ്ര വികസനം, സമുദ്ര നിയമ സംവിധാനങ്ങൾ എന്നിവയാണ് സുപ്രധാനമായ നാല് മേഖലകൾ. സമുദ്ര വ്യവസായം രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ ഒരു പ്രധാന ഭാഗമാണ്. ശാസ്ത്ര സാങ്കേതിക മേഖലയിലും സമുദ്ര വിഭവങ്ങൾ സുസ്ഥിരമായി ഉപയോഗപ്പെടുത്താനുള്ള ശേഷിയിലും ലോകോത്തര സമുദ്ര പ്രൊഫഷണലുകൾ അതിനുണ്ടായിരിക്കണം. ദേശീയ പരമാധികാരം, സമുദ്ര താൽപര്യങ്ങൾ, അവകാശങ്ങൾ എന്നിവ സംരക്ഷിക്കുന്നതിനും സമാധാനം സംരക്ഷിക്കുന്നതിലും സമുദ്രകാര്യങ്ങളുടെ അന്താരാഷ്ട്ര വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിലും അതിന്റെ പ്രതിരോധ കഴിവുകൾ പര്യാപ്തമായിരിക്കണം. ചൈനക്ക് ഇരുപത്തിരണ്ടായിരം കിലോമീറ്ററിലധികം, അതായത് പതിനാല് രാജ്യങ്ങളുമായി, പ്രത്യേകിച്ച് റഷ്യയുമായും ഇന്ത്യയുമായും കര അതിർത്തികളുണ്ട്. കൂടാതെ പടിഞ്ഞാറൻ പസഫിക്കിൽ ഒരു പ്രധാന കടൽ തീരവും ഏകദേശം പതിനയ്യായിരം കിലോമീറ്റർ തീരപ്രദേശവുമുണ്ട്. ഭൗമരാഷ്ട്രീയമായി ഒരു സമുദ്രശക്തി അല്ലെങ്കിൽ ഭൂഖണ്ഡ ശക്തി എന്ന ക്ലാസിക് സങ്കീർണമായ ദ്വന്ദ്വത്തെ China കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. പരമ്പരാഗതമായി ചൈനയെ ഒരു സമുദ്രശക്തിയേക്കാൾ ഒരു ഭൂഖണ്ഡമായാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു സമുദ്രശക്തി എന്ന നിലയിൽ ചൈനയുടെ ഉയർച്ചയ്ക്ക് കാരണം അസംസ്കൃത വസ്തുക്കളുടെയും ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കളുടെയും വിപണികളാണ്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തിനുള്ളിൽ ചൈനീസ് കപ്പൽ നിർമ്മാണ ശേഷി, വ്യാപാര കപ്പൽപ്പട, മത്സ്യബന്ധന കപ്പൽപ്പട, സൈനിക ഘടകം എന്നിവയെല്ലാം ഒരുമിച്ച് വളർന്നു. കഴിഞ്ഞ എൺപത് വർഷമായി ഏറ്റവും വലിയ സമുദ്രശക്തിയായിരുന്ന അമേരിക്കയെ China ദ്രുതഗതിയിൽ മറികടക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സമുദ്ര നിയമനിർവഹണ കപ്പൽപ്പട ചൈനയ്ക്കുണ്ടെന്ന് കഴിഞ്ഞ ഡിസംബറിൽ പെന്റഗൺ ചൈനീസ് സൈനിക ശക്തിയെക്കുറിച്ചുള്ള വിലയിരുത്തൽ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. ആയിരം ടണ്ണിലധികം ഭാരമുള്ള നൂറ്റി അൻപതിലധികം പ്രാദേശിക സമുദ്ര പട്രോളിംഗ് കപ്പലുകൾ സേവനത്തിലുണ്ട്. ചൈനയുടെ തീരസംരക്ഷണ കപ്പലുകളിൽ പന്ത്രണ്ടായിരം ടൺ ഭാരമുള്ള C C G two nine nought one, C C G five nine nought one monster കപ്പലുകളും ഉൾപ്പെടുന്നു. സമുദ്ര നിയമനിർവഹണത്തിനായി രൂപകൽപ്പന ചെയ്ത ലോകത്തിലെ ഏറ്റവും വലിയ കപ്പലുകളാണിവ. ഇവയ്ക്ക് അമേരിക്കയുടെ തീരസംരക്ഷണ സേനയുടെ ലെജൻഡ് ക്ലാസ് കട്ടറുകളേക്കാൾ മൂന്നിരട്ടി ഭാരമുണ്ട്. ജപ്പാൻ ഭരിക്കുന്നതും എന്നാൽ ചൈനയും തായ്വാനും അവകാശപ്പെടുന്നതുമായ കിഴക്കൻ ചൈന കടലിലെ ദ്വീപുകളായ സെൻകാക്കു ദ്വീപുകൾക്ക് ചുറ്റും China കോസ്റ്റ് ഗാർഡ് ഒരു പെർസിസ്റ്റന്റ് സാന്നിധ്യം നിലനിർത്തിയിട്ടുണ്ട്. ഇവ ദിയാവു ദ്വീപുകളെന്നും ടിയാവുതായ് ദ്വീപുകളെന്നും അറിയപ്പെടുന്നു. അഞ്ച് ദിവസത്തെ പ്രത്യേക പരിശീലനത്തിനായി China കോസ്റ്റ് ഗാർഡ് അടുത്തിടെ കിഴക്കൻ ചൈന കടലിലെ ഒരു അജ്ഞാത സ്ഥലത്തേക്ക് ഒരു കപ്പൽ അയച്ചതായി China സെൻട്രൽ ടെലിവിഷന്റെ സൈനിക ചാനൽ റിപ്പോർട്ട് ചെയ്തു.
C C G two nine nought one ഉൾപ്പെടെ നാല് കപ്പലുകൾ പരിശീലനത്തിൽ പങ്കെടുത്ത ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ശക്തമായ കാറ്റും തിരമാലകളും പോലുള്ള സങ്കീർണ കടൽ സാഹചര്യങ്ങളെ പോലും കപ്പലുകൾ അതിജീവിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. കടൽ പരിശീലനത്തിലെ മൾട്ടി ഡയറക്ഷണൽ റീപ്ലെനിഷ്മെന്റിന്റെ പ്രാധാന്യം ചൂണ്ടിക്കാട്ടിയ ഒരു ചൈനീസ് മാധ്യമ നിരൂപകൻ ഇത് മുൻകാലങ്ങളിൽ ചൈനീസ് നാവികസേനയിൽ മാത്രമേ നിരീക്ഷിച്ചിരുന്നുള്ളൂ എന്ന് അവകാശപ്പെട്ടു. കോസ്റ്റ് ഗാർഡ് സമുദ്രയാത്രാ നാവിഗേഷൻ പരിശീലനത്തിന് China തയ്യാറെടുക്കുകയാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ഈ പരിശീലന വേളയിൽ C C G two nine nought one ഒരു റീപ്ലെനിഷ്മെന്റ് കപ്പലായി പ്രവർത്തിച്ചു. അതേസമയം വലുപ്പത്തിൽ ചെറുതായ മറ്റ് മൂന്ന് കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ റീപ്ലെനിഷ്മെന്റിനായി ചുറ്റും സഞ്ചരിക്കുന്നത് കാണപ്പെട്ടു. രണ്ടെണ്ണം അരികിലൂടെ സഞ്ചരിക്കുകയും ഒന്ന് പിന്നിൽ പിന്തുടരുകയും ചെയ്തു. കഴിഞ്ഞ വർഷം ഒരു ചൈനീസ് കപ്പൽ നിർമ്മാണ ഗവേഷണ സ്ഥാപനം തീരസംരക്ഷണ സേനയുടെ വിദൂര സമുദ്ര പ്രവർത്തനങ്ങൾക്കായി സമഗ്ര പിന്തുണാ വാഹകരും സംയോജിത വിതരണ കപ്പലുകളും രൂപകൽപ്പന ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. പുതിയ ഒരു തീരസംരക്ഷണ കപ്പൽ ഉടൻ അനാച്ഛാദനം ചെയ്യുമെന്ന് പരിശീലനം സൂചിപ്പിച്ചു. ഇന്ധനം, യുദ്ധോപകരണങ്ങൾ, സംഭരണികൾ എന്നിവ കടലിലെ മറ്റ് കപ്പലുകളിലേക്ക് മാറ്റാൻ കഴിവുള്ള റീപ്ലെനിഷ്മെന്റ് കപ്പലുകൾ ഏതൊരു ദീർഘദൂര യാത്രയ്ക്കും ആവശ്യമാണ്. ഓസ്ട്രേലിയയെ ചുറ്റി സഞ്ചരിച്ച ചൈനീസ് ഫ്ലോട്ടില്ലയിൽ ഒരു റീപ്ലെനിഷ്മെന്റ് കപ്പലുണ്ടായിരുന്നു. അത് രണ്ട് യുദ്ധക്കപ്പലുകളെ മുഴുവൻ പിന്തുണയ്ക്കുന്നതായിരുന്നു. ചൈനയുടെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള റിപ്പോർട്ടിൽ ചൈനീസ് കപ്പലുകളുടെ കഴിവിനെയും പ്രാപ്തിയെയും കുറിച്ച് വിശദമായ വിവരണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. കരയിൽ നിന്ന് കൂടുതൽ ദൂരം പ്രവർത്തിക്കാനും കൂടുതൽ സമയം സ്റ്റേഷനിൽ തുടരാനും സാധിക്കുന്ന ഹെലികോപ്റ്റർ സൗകര്യങ്ങൾ, ഉയർന്ന ശേഷിയുള്ള ജലപീരങ്കികൾ, ഒന്നിലധികം ഇന്റർസെപ്റ്റർ ബോട്ടുകൾ, മുപ്പത് മില്ലിമീറ്റർ മുതൽ എഴുപത്തിയാറ് മില്ലിമീറ്റർ വരെയുള്ള തോക്കുകൾ എന്നിവ കപ്പലുകളിൽ സജ്ജീകരിച്ചിരിക്കുന്നുവെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ദിയാവു ദാവോയും അനുബന്ധ ദ്വീപുകളും എക്കാലവും ചൈനയുടെ പ്രദേശമായിരുന്നു. അതിനു ചുറ്റുമുള്ള ജലാശയങ്ങളിലെ എല്ലാ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും ഉടൻ അവസാനിപ്പിക്കാൻ ജാപ്പനീസ് പക്ഷത്തോട് അഭ്യർത്ഥിക്കുന്നുവെന്ന് മാർച്ച് ഇരുപത്തിനാലിന് China കോസ്റ്റ് ഗാർഡിന്റെ വക്താവ് ലിയു ഡെജൻ പറയുകയുണ്ടായി. കഴിഞ്ഞ വർഷം China കോസ്റ്റ് ഗാർഡ് റഷ്യൻ സഹപ്രവർത്തകരുമായി ഒരു മാസം നീണ്ടുനിന്ന പട്രോളിംഗ് നടത്തി പതിനേഴായിരം നോട്ടിക്കൽ മൈലിലധികം ദൂരം സഞ്ചരിച്ച് ആർട്ടിക് സമുദ്രത്തിലെത്തിയിരുന്നു. ഈ വർഷം China തങ്ങളുടെ കോസ്റ്റ് ഗാർഡ് കപ്പലുകൾ പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിന് പുറത്തേക്ക് അയക്കുമോ എന്ന് കണ്ടറിയണം. ചൈനീസ് കപ്പൽ നിർമ്മാണ ശേഷിയുടെ ആധിപത്യം അമേരിക്കയേക്കാൾ പല മടങ്ങ് കൂടുതലാണ്. ചൈനയുടെ നാവികസേനയ്ക്കൊപ്പം ശേഷി വികസിപ്പിക്കാൻ ജപ്പാൻ, ദക്ഷിണ കൊറിയ തുടങ്ങിയ പ്രാദേശിക പങ്കാളികളെ ആശ്രയിക്കാൻ america നിർബന്ധിതരാകുന്നു. സാങ്കേതിക വിദ്യയും മനുഷ്യശക്തിയും പ്രയോജനപ്പെടുത്തി China ഇതിനകം തന്നെ അതേ കപ്പൽശാലകളിൽ വ്യാപാര യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കുന്നുണ്ട്. ഡാലിയൻ കപ്പൽ നിർമ്മാണം, ജിയാങ്നാൻ കപ്പൽ നിർമ്മാണം, ഹുഡോങ് ഷോങ്ഹുവ കപ്പൽ നിർമ്മാണം, കിങ്ദോവോ ബെയ്ഹാൻ, ബോഹായ്, കോങ്ഷോങ്, വെൻചോങ് എന്നിവയുൾപ്പെടെ നിരവധി കപ്പൽശാലകൾ ചൈനയിലുണ്ട്. കാര്യക്ഷമതയ്ക്കും ശേഷിക്കും പേരുകേട്ട China കപ്പൽ നിർമ്മാണ വ്യവസായത്തിലെ ഒരു പ്രധാന കളിക്കാരനാണ്. വ്യാപാര നാവികസേനയുടെ കാര്യത്തിൽ ഇരുന്നൂറ്റി എഴുപത് ദശലക്ഷം ടൺ ഗതാഗത ശേഷിയുള്ള അയ്യായിരത്തി അറുന്നൂറിലധികം കപ്പലുകളുടെ ഒരു വ്യൂഹമാണ് China നിയന്ത്രിക്കുന്നത്. ഇതിനു പുറമെ അറുപത്തിമൂന്ന് രാജ്യങ്ങളിലായി നൂറിലധികം തുറമുഖങ്ങളുള്ള ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും തിരക്കേറിയതുമായ പത്ത് തുറമുഖങ്ങളിൽ ഏഴെണ്ണവും ചൈനക്കാണ്.
ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യബന്ധന കപ്പൽപ്പട ചൈനയ്ക്കാണുള്ളത്. ചില കണക്കുകൾ പ്രകാരം എട്ട് ലക്ഷം കപ്പലുകളുണ്ട്. കൂടാതെ ലോകത്തിലെ ഏറ്റവും വലിയ മത്സ്യ ഉപഭോക്തൃ രാജ്യമാണ് China. ആഗോള മത്സ്യബന്ധനത്തിന്റെ മൂന്നിലൊന്നിലധികം ഇത് വഹിക്കുന്നു. രണ്ടായിരത്തി മുപ്പത്തഞ്ചാകുമ്പോഴേക്കും ചൈനയ്ക്ക് നാനൂറ്റി എഴുപത്തിയഞ്ച് യുദ്ധക്കപ്പലുകൾ ഉണ്ടാകുമെന്നും അമേരിക്കൻ നാവികസേനയ്ക്ക് ഏകദേശം മുന്നൂറ്റി പത്ത് കപ്പലുകൾ ഉണ്ടാകുമെന്നും നാവിക ഇന്റലിജൻസ് ഓഫീസ് പ്രവചിക്കുന്നു. ചൈനയ്ക്ക് എൺപതിലധികം ലോകോത്തര ഫ്രിഗേറ്റുകളും ഡിസ്ട്രോയറുകളും ഉഭയജീവി യൂണിറ്റുകളും വളർന്നുവരുന്ന അന്തർവാഹിനി സേനയുമുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ കോസ്റ്റ് ഗാർഡാണ് ചൈനയുടെ കോസ്റ്റ് ഗാർഡ്. കുറഞ്ഞത് അഞ്ഞൂറ് ടൺ ഭാരമുള്ള ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലധികം കപ്പലുകൾക്ക് ഉയർന്ന കടലുകളിൽ പ്രവർത്തിക്കാൻ കഴിയും. കൂടാതെ തീരദേശ ജലത്തിനായി ആയിരം ചെറിയ കപ്പലുകളുമുണ്ട്. രാജ്യത്തിന്റെ മാരിടൈം മിലിഷ്യ എന്നറിയപ്പെടുന്ന ഒരു ക്രമരഹിത സേന മത്സ്യബന്ധന സമൂഹവുമായി സംയോജിപ്പിക്കപ്പെടുന്ന സമുദ്ര പ്രതിരോധത്തെ പിന്തുണയ്ക്കുന്ന സിവിലിയൻ കപ്പലുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഏഷ്യക്കാർക്കുള്ള ഏഷ്യ എന്ന സിദ്ധാന്തത്തിന് കീഴിൽ ചരിത്രപരമായ സ്വാധീനത്തിലൂടെ ദക്ഷിണ China കടലിലെ സമുദ്രയിടങ്ങൾ തിരിച്ചുപിടിക്കാനാണ് China ലക്ഷ്യമിടുന്നത്. അതിലൂടെ ഒരുങ്ങുന്നതാകട്ടെ അമേരിക്കയ്ക്കും കൂട്ടർക്കുമുള്ള എട്ടിന്റെ പണിയും.